ആ നമ്മുടെ പഴയ നിയമം നമ്മൾ എടുത്തു കഴിഞ്ഞാല് I am who I am, right എന്ന് പറഞ്ഞ അതിന്റെ മീനിങ് യാഹ്വേ എന്നാണെന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോ അതിനെ പലയിടത്തും നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ലോർഡ് എന്ന് പറയുന്നുണ്ട് യഹോവയെ കുറിച്ച്.
ഉം.
അതുപോലെ തന്നെ പുതിയ നിയമം എടുത്തു കഴിഞ്ഞാലും ജീസസ് ക്രൈസ്റ്റിനെ അപ്പോസ്തലന്മാര് നീ ലോർഡാന്ന് പറയുന്നുമുണ്ട്. അപ്പൊ രണ്ടുപേരെയും ഈ ലോർഡ് എന്ന് മെൻഷൻ ചെയ്യുമ്പോൾ ഈ രണ്ടുപേരും ഒന്ന് തന്നെയല്ലേ?
ആ അപ്പൊ ഈ നമ്മുടെ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു, പിന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നു. ഈ മൂന്ന് പേരെ മുഖ്യമന്ത്രി എന്ന് പറയുന്നുണ്ട്. ഈ മൂന്ന് പേരും ഒന്നാന്ന് പറയാൻ പറ്റുമോ?
അല്ല, മൂ അപ്പൊ അവരുടെ സ്ഥാനം ഒന്ന് തന്നെ, രണ്ടും മുഖ്യ എല്ലാം മുഖ്യമന്ത്രികളല്ലേ? അപ്പൊ സ്ഥാനമല്ലേ അത്?
ആ ലോ ആ ലോഡെന്നുള്ള സ്ഥാനമാണ്, ലോഡെന്നുള്ള സ്ഥാനമാണ്. ഇപ്പൊ ലോർഡ് ജീസസ് ആണ്. അതുകൊണ്ടാണ് ജീസസ് is Lord എന്ന് പറയുന്നത്, ഏറ്റു പറയുന്നത്. യാഹ്വേ ആയിരുന്നു ലോർഡ്.
അപ്പൊ അന്ന് അപ്പൊ അന്ന് ലോർഡ് യഹോവയായിരുന്നു എന്നാണോ?
യെസ് യെസ്, യാഹ്വയുടെ ലോഡ്ഷിപ്പിനെ ഗിവ് അപ്പ് ചെയ്തിട്ട് ജീസസിന്റെ ലോഡ്ഷിപ്പിനെ എടുക്കുക. അതാണ് പൗലോസ് പറയുന്നത് ജീസസ് is Lord എന്ന് പറയുന്നത്. യാഹ്വേ വാസ് ഗോഡ്.
അല്ല, അപ്പൊ ശിവചാൻ പറയുന്നത് യഹോവ ആ, അല്ല ആ, ജീസസ് മെൻഷൻ ചെയ്യുന്ന ഫാദർ എന്ന് പറഞ്ഞു.
ആ അല്ല അല്ല, യഹോവ എന്നല്ല, അല്ല ഫാദർ.
യഹോവയാണെന്നോ യഹോവയല്ലെന്നോ?
യഹോവയല്ല, ഈ cannot be the father.
അപ്പൊ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഇപ്പൊ ജീസസിന്റെ ഫാദർ ആണ് എന്നുണ്ടെങ്കിൽ അതായിരിക്കണമല്ലോ ദൈവം. അപ്പം ശിവചാൻ ഇപ്പൊ രണ്ടും പറയുന്നു. ആം, അന്നത്തെ ദൈവം യഹോവയായിരുന്നു.
ഇല്ല, ജീസസിൻ ജീസസിന്റെ Father ഒരു ഗോത്ര ദൈവമല്ല.
Yeah, debate.
ഇസ്രായേൽ ഗോത്രത്തിന്റെ ദൈവമല്ലേ യഹോവ? വേറെ ഏതെങ്കിലും ഗോത്രത്തിന്റെ വേറെ ഏതെങ്കിലും ഗോത്രത്തിന്റെ ദൈവമായിരുന്നോ?
അപ്പൊ ശ-
അല്ലല്ലോ.
അപ്പൊ ശിവചാൻ പറയുന്നത് ഇസ്രായേലിന്റെ ദൈവമാണ് യാഹ്വേ, അത് നമ്മുടെ അല്ലെന്നാണ് പറയുന്നത്.
അല്ലല്ലോ, ഇസ്രായേലിന്റെ ദൈവമായിരുന്നു യാഹ്വേ. അങ്ങനെ മറ്റു ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാനും മറ്റുള്ളവർക്ക് പണി കൊടുക്കാനും ഒക്കെ നടക്കല്ലേ. യഹോവയ്ക്ക് സർവ്വ ഗോത്രങ്ങളോടും പകയും പിണക്കം ഉണ്ടെന്ന് യെശയ്യാ മുപ്പത്തിനാല് രണ്ടിൽ എഴുതിയിരിക്കുകയാണ്. മനസ്സിലായി? അമാലേക്കരെ കൊന്നിട്ട് കുറച്ചുപേരെ കൊല്ലാതെ വിട്ടതിന് ശൗലിന്റെ രാജസ്ഥാൻ എടുത്ത് കളഞ്ഞ ആളാ യഹോവ. ഒരു കരുണയും കാണിക്കരുതെന്ന് ഇസ്രായേൽ രാജാവ് ഒരാളോട് ഇച്ചിരി കരുണ കാ- ബെൻഹദദിനോട് ഇച്ചിരി കരുണ കാണിച്ചതിന് ഇസ്രായേൽ രാജാവിനോട് പിണങ്ങി അവന്റെ കക്ഷത്തിൽ അമ്പയപ്പിച്ചു. ഇതെല്ലാം ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. യഹോവയ്ക്ക് ഇസ്രായേലായിരുന്നു, ആ ഇസ്രായേലിന്റെ ദൈവമായിരുന്നു, വേറെ ആരുടെയും ദൈവമാണെന്ന് പുള്ളി പറഞ്ഞിട്ടില്ല.
അപ്പൊ വേറെ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, ഇപ്പൊ ശിവചാൻ ഇപ്പം പറഞ്ഞു, ഇച്ചിരി മുമ്പ് പറഞ്ഞു ആ ബൈബിൾ ഒത്തിരി തിരുത്തൽ നടത്തിയ പുസ്തകമാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനാണെങ്കിൽ എനിക്ക് പറ്റിയ ഏഹ്, ഇപ്പൊ അല്ലെങ്കിൽ നമുക്ക് ഏഹ്, Christian മതം ഫോളോ ചെയ്യുന്നവർക്ക് പറ്റിയ ഏഹ്, ഏതാണ്, ഏതൊക്കെ ബുക്കുകളാണ് പഠിക്കേണ്ടത്?
Christian മതം ഫോളോ ചെയ്യുന്നവർക്ക് ഒരു ബുക്കും പഠിക്കണ്ട. യേശുക്രിസ്തു പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും മതി, വേറൊന്നും വേണ്ട. അത് രണ്ടും ഉണ്ടെങ്കിൽ വിശ്വാസത്തിൽ ആയുഷ്കാലം നിലനിൽക്കാൻ പറ്റും.
ഈ വിശ്വാസ പ്രമാണം ബൈബിളിൽ കൂടെയാണോ വരുന്നത്, അതോ നമ്മൾ നമ്മുടെ ചർച്ചിന്റെ എന്തെങ്കിലും അത് അല്ലെങ്കിൽ?
ആ നമ്മുടെ നമ്മുടെ ചർച്ചിന്റെ വിശ്വാസ പ്രമാണമാണ്. ആ അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രമാണമാണത്. അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് മാത്രം പിടിച്ചാലും മതി. അല്ലാതെ ഈ കൂടുതൽ കാര്യങ്ങൾ ദാവീദ് കുളിക്കുന്നത് കണ്ടു, അല്ല സോറി, ദാവീദ് വൈകുന്നേരം മെത്തേന്ന് എഴുന്നേറ്റ് ബത്ശേബ കുളിക്കുന്നത് കണ്ടു, ഇതൊക്കെ ഇരുന്ന് വായിച്ച് ഉപവാസം ഇരുന്ന ഈ പ്രസംഗമൊക്കെ പെന്തക്കോസ് കേൾക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കിളിവാതിലിലൂടെ നോക്കി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അതൊക്കെ വെറും അ- അബദ്ധമല്ലേ? അതൊക്കെ എന്തിനാ ഇരുന്ന് പ്രസംഗിക്കുന്നത്?
Thank you thank you.
Thank you.